Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമൻറ്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് നമുക്കൊന്ന് നോക്കാം. ഈ വ്യക്തിക്ക് നിങ്ങളോട് ദയയും സ്നേഹവും തോന്നിക്കുന്നു. ഇതെന്ത് അത്ഭുതമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നു. ഈ റീഡിംഗ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ മുഴുവനുമായിട്ട് കാണുക. നിങ്ങളുടെ പ്രണയബന്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള അനുഗ്രഹങ്ങളോ എന്തെങ്കിലും പ്രസൻസോ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങളുടെ പേഴ്സന്റെ മനോഭാവം എന്താണ്? കറണ്ട് എനർജി എന്താണ്? നിങ്ങളോടുള്ള തോട്ട്സ് ആൻഡ് ഇമോഷൻസ് എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഓവറോൾ എനർജിയിൽ നിന്നും തന്നെ നമുക്ക് തുടങ്ങാം. ഇപ്പൊ ഫസ്റ്റ് തന്നെ നോക്കുകയാണെങ്കിൽ ഗായ്സ്, നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത് ഏസ് ഓഫ് ഗബ്രിയേൽ ആണ്. ഇപ്പൊ ഗബ്രിയേൽ മാലാഖയുടെ ആ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് നിങ്ങളിലെ അതുപോലെ നിങ്ങളുടെ വ്യക്തിയിലെ പാഷൻ, ഓപ്പർച്യൂണിറ്റി, ഇൻസ്പിരേഷൻ, ഇത് എല്ലാ തലത്തിലും ഭയങ്കരമായിട്ട് വർദ്ധിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് ഇവിടെ കാണിക്കുന്നത്. ഗബ്രിയേൽ മാലാഖയുടെ ആ ഒരു അനുഗ്രഹവും അത് തന്നെയാണ്. ഭയങ്കരമായിട്ട് ഗബ്രിയേൽ ഏഞ്ചലിന്റെ അനുഗ്രഹം നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. അത് പാഷനേറ്റ് ആയിട്ടുള്ള, വളരെ പാഷനേറ്റ് ആയിട്ടുള്ള ഒരു പ്രണയബന്ധമായിട്ട് കാണിക്കുന്നു. നിങ്ങളോട് ഈ പേഴ്സണ് തോന്നിയിട്ടുള്ള ആ ഒരു പാഷൻ അത് എന്താ പറയാ, അത് ഒരിക്കലും അത് വളരെ പെട്ടെന്ന് തന്നെ നശിച്ചു പോകത്തില്ല, ഇല്ലാണ്ടാവുകയില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. പാഷനേറ്റ് ആയിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു സ്നേഹമായിട്ട് കാണിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടും ഇത് ഭയങ്കരമായിട്ടൊരു ഇൻസ്പിരേഷനുമായിട്ടാണ് ഈ റിലേഷൻഷിപ്പിനെ നോക്കി കാണുന്നത്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ മനസ്സിൽ ഇനിയും സാധ്യതകളുണ്ട് എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് എത്രമാത്രം ഇത് പുറകിലേക്ക് പോയാലും എന്തൊക്കെ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ് സിറ്റുവേഷൻസ് വന്നാലും ഇനിയും ഓരോ അവസരങ്ങൾ ഉണ്ടാകും, ഇനിയും ഓരോ പോസിറ്റിവിറ്റി ഉണ്ടാകുമെന്നാണ് ഈ പേഴ്സൺ വിശ്വസിക്കുന്നത്. ഇനിയും ഓരോ അവസരങ്ങൾ ഉണ്ടാകും, ഇതൊരിക്കലും അവസാനിച്ചു പോവുകയില്ല എന്ന് ഈ പേഴ്സൺ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഗബ്രിയേൽ മാലാഖയുടെ എനർജി ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെക്സ്റ്റ് പറയുകയാണെങ്കിൽ ദ ആസ്കന്റ് ആണ് കാണിക്കുന്നത്.
അതായത് ഈ പേഴ്സന്റെ എനർജി ഭയങ്കരമായിട്ട് ഹൈ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്തിരുന്നതോ നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിച്ചിരുന്നതോ നിങ്ങളുമായിട്ട് കണക്ഷനിലേക്ക് വന്നിരുന്നതോ വളരെയധികം കുറവായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാനോ നിങ്ങളോട് സംസാരിക്കാനോ ഒക്കെ ഈ പേഴ്സണ് വേണ്ട വിധത്തിൽ സമയം തികയുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സൗകര്യം ഇല്ലായിരുന്നായിരിക്കാം. അപ്പോൾ എന്താന്ന് വെച്ചാൽ ഈ പേഴ്സന്റെ മാനിഫെസ്റ്റേഷൻ വളരെയധികം കുറവായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഈ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നില്ല, നിങ്ങൾ അവൈലബിൾ ആകുന്ന സമയത്ത് ഈ പേഴ്സൺ അവൈലബിൾ ആകുന്നില്ല, ഈ പേഴ്സൺ കോണ്ടാക്ട് ചെയ്യാമെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ബിസി ആയിരിക്കും. ഇതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സന്റെ എനർജി, നിങ്ങളിലേക്ക് വരുന്ന എനർജി, ഈ പേഴ്സന്റെ മാനിഫെസ്റ്റേഷൻ, നിങ്ങളിലേക്ക് വരുന്ന മാനിഫെസ്റ്റേഷൻ അത് ഭയങ്കരമായിട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരാ, നിങ്ങളെ പറ്റി ചിന്തിക്കുക, നിങ്ങളെക്കുറിച്ച് സംസാരിക്കുക, ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. നിങ്ങളോട് സംസാരിക്കാനായിട്ട് തോന്നിക്കുക, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്ന് തോന്നിക്കുക. ഓക്കെ, ഈ ഒരു സിറ്റുവേഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ ഈ പേഴ്സൺ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ന്യൂ ബിഗിനിങ്സ് ആണ്. അതായത് ഭയങ്കരമായിട്ട് പുതിയ തുടക്കത്തിന് വേണ്ടി ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നുണ്ട്. ആ ഒരു പുതിയ തുടക്കം എന്ന് പറയുന്നത് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു ന്യൂ സ്റ്റാർട്ടപ്പ് ആണ്. വളരെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളായിട്ട് നോ കോണ്ടാക്ട് ആയിരിക്കാം, ബ്രേക്കപ്പ് ആയിരിക്കാം, ആ അവസ്ഥകളൊക്കെ മാറ്റി വെച്ചിട്ട് ഭയങ്കരമായിട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്തേക്ക് വരാനും നിങ്ങളുമായിട്ടുള്ള പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അതിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, ഇങ്ങനത്തെ അവസ്ഥകളാണ് കാണിക്കുന്നത്. അത് മാത്രമല്ല ഈ പേഴ്സൺ എന്തൊക്കെയോ ചില ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചർച്ചകളിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ അത് ഫ്രണ്ട്സ് ആയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുമിച്ചുള്ളൊരു വേറെ ആൾക്കാരായിട്ടുള്ള ഒരുമിച്ചുള്ളൊരു വർക്കായിരിക്കാം, ജോലി ചെയ്യുന്നതായിരിക്കാം, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കമ്മ്യൂണിറ്റി എനർജിയിൽ നിൽക്കുകയാണെങ്കിൽ പോലും ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ മനസ്സ് മുഴുവനും നിങ്ങളുടെ അടുത്താണ്, അല്ലെങ്കിൽ എന്താ പറയാ, നിങ്ങളുടെ അടുത്താണ് ഈ പേഴ്സന്റെ മനസ്സ് മുഴുവനും നിലനിൽക്കുന്നത്. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം അത്രയും ഒരു നിങ്ങളുടെ പ്രാധാന്യത്തിന് വേണ്ടി താല്പര്യപ്പെടുന്ന ചില സിറ്റുവേഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാനസികപരമായിട്ടും ചിന്തകൾ പരമായിട്ടും നിങ്ങളുടെ സാന്നിധ്യം കൂടിയേ തീരൂ. നിങ്ങളും കൂടി കൂടെ ഉണ്ടായാൽ മാത്രമേ ഈ പേഴ്സണ് മനസ്സ് തുറന്ന് സന്തോഷിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഈ വ്യക്തി വിശ്വസിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരുപാട് ബിസി ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, വളരെ തിരക്കുള്ള വ്യക്തിയാണ്, ഒരുപാട് വ്യക്തികളായിട്ട് കണക്ഷൻ ഉണ്ട്, ഒരുപാട് ജോലികൾ ചെയ്ത് തീർക്കാനുണ്ട്, വളരെ തിരക്കേറിയ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള ഒരു വ്യക്തിയും കൂടിയായിട്ട് കാണിക്കുന്നു. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഈ പേഴ്സൺ എന്താ പറയാ, നിങ്ങളുടെ സാന്നിധ്യത്തിന് വേണ്ടിയിട്ടാണ് താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളോട് ഭയങ്കരമായിട്ടുള്ളൊരു ദയ, അതുപോലെ തന്നെ ഹ്യൂമിലിറ്റിയാണ്, വിനയമാണ് തോന്നിക്കുന്നത്. ഇപ്പൊ ആദ്യമൊക്കെ നിങ്ങളുടെ അടുത്ത് കടിച്ചു കീറാൻ വരുന്ന ഒരു സ്വഭാവ പ്രകൃതമായിരിക്കാം ഈ പേഴ്സണ് ഉണ്ടായിരുന്നത്. വളരെ പെട്ടെന്ന് ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് എന്താ പറയാ, നിങ്ങളുടെ അടുത്ത് കയർത്ത് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളോട് താല്പര്യമില്ലാത്ത രീതിയിൽ പെരുമാറുക, ഇതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ പേഴ്സൺ ഇപ്പൊ ഭയങ്കരമായിട്ട് നിങ്ങളോട് വിനയം തോന്നിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹം, വിനയം, കരുണ, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം എന്താ പറയാ തോന്നിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നിങ്ങളോട് പറഞ്ഞു പോയിട്ടുള്ള തെറ്റുകൾ ഈ പേഴ്സന്റെ വാക്കുകളിലൂടെ, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ വാക്കുകളിലൂടെ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം തന്നെ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഈ പേഴ്സൺ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്, ഈ പേഴ്സൺ അതിനെക്കുറിച്ച് വേദനിക്കുന്നുണ്ട്. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ, തെറ്റുകൾ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് സോറി പറയണം, അല്ലെങ്കിൽ സോറി പറയാൻ ഞാൻ തയ്യാറാണ്, അപ്പോളജൈസ് ചെയ്യാൻ ഞാൻ തയ്യാറാണ് എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഭയങ്കരമായിട്ട് നിങ്ങളോട് നിങ്ങളൊരു പാവമാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്രയും ഒരു ആത്മാർത്ഥതയുള്ള വ്യക്തികളാണ് എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനും കൂടിയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ പറയുകയാണെങ്കിൽ ബൗണ്ടറീസ് ആണ് കാണിക്കുന്നത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള, ഇപ്പൊ നിങ്ങളുടെ അടുത്ത് നിന്നും ഈ പേഴ്സൺ ഒരുപാട് കാര്യങ്ങളിൽ മറഞ്ഞു നിന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പൊ മറഞ്ഞു നിൽക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, നിങ്ങളുടെ അടുത്ത് കയ്യകലം പാലിക്കുക, നിങ്ങളുടെ അടുത്തേക്ക് മനസ്സറിഞ്ഞ് നിങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കുക, നിങ്ങളെ കാണുമ്പോൾ കുറച്ച് കയ്യകലം പാലിക്കുക, നിങ്ങളുടെ അടുത്ത് നിന്നും ദൂരേക്ക് നിൽക്കുക, ചിലപ്പോൾ തേർഡ് പാർട്ടീസിന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, നിങ്ങൾക്ക് പ്രാധാന്യം നൽകാതിരിക്കുക, ഇങ്ങനത്തെ സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ള ഒരു ട്രോമയാണ് ഈ വ്യക്തിക്ക് ഉണ്ടായത്, ഭയങ്കരമായിട്ടുള്ള ട്രോമയാണ് ഈ വ്യക്തിക്ക് ഉണ്ടായത്. മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, ഇതെല്ലാം ഈ പേഴ്സൺ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അത് ഈ പേഴ്സൺ മനഃപൂർവ്വം നിങ്ങളെ അകറ്റാനായിട്ടാണ് നോക്കിയത്. പക്ഷെ അത് ഈ പേഴ്സണെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ, നിങ്ങളുടെ പ്രസൻസ് ഇല്ലാതെ ഈ വ്യക്തിക്ക് പറ്റുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ലെവലിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ലെവല് അല്ലെങ്കിൽ തിരിച്ചറിവ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ഒരുപാട് മധുരമായിട്ടുള്ള സ്വപ്നങ്ങളാണ് ഈ പേഴ്സണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുള്ളത്. മധുരമായിട്ടുള്ള ഒരു സ്വപ്നങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങളാണ് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വ്യക്തികൾ, നിങ്ങളാണ് ഏറ്റവും പോസിറ്റീവ് ആയിട്ടുള്ള വ്യക്തികൾ. കാരണം നിങ്ങളുടെ കൂടെ നിന്നപ്പോഴാണ് ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു ഉണർവ് ഉണ്ടായിരുന്നത്. അപ്പം എന്താന്ന് വെച്ചാൽ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ പേഴ്സന്റെ ലൈഫിൽ സന്തോഷം വന്നിട്ടുണ്ടെങ്കിൽ, അത് ഒരുപാട് മധുരമായിട്ടുള്ള ഓർമ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കാരണം തന്നെയാണ് എന്നാണ് ഈ പേഴ്സൺ ഇപ്പോൾ ഉറച്ചു വിശ്വസിക്കുന്നത്. നിങ്ങളിൽ നിന്നും തോന്നിയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് നിങ്ങൾ വളരെ സ്വീറ്റാണ്, നിങ്ങൾ വളരെ സമാധാനപരമായും വളരെ പോസിറ്റീവ് പരമായിട്ടും നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പൊ നിങ്ങൾ അത്രയും സ്വീറ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ വേണ്ടാന്ന് വെക്കുന്നത് ഏറ്റവും വലിയ ഒരു മണ്ടത്തരമാണ് എന്ന് ഈ പേഴ്സൺ വിശ്വസിക്കുകയാണ്. ഓക്കെ, നിങ്ങളുടെ ആ ഒരു ഭാഗത്തുള്ള ആ ഒരു എനർജി അല്ലെങ്കിൽ നിങ്ങളിലുള്ള ആ ഒരു പോസിറ്റീവ് എനർജി അത് ഈ പേഴ്സണ് വേണം, ആ ഒരു സാന്നിധ്യം ഈ പേഴ്സണ് വേണം എന്ന് തന്നെയാണ് പറയുന്നത്. ഓക്കെ, ഇത്രയുമാണ് കിട്ടിയിട്ടുള്ളത്. എന്തായാലും വളരെ പോസിറ്റീവ് ആയിട്ടുള്ളൊരു എനർജി, ഒരു റീഡിംഗ് ആയിരുന്നു ഇത്. കാരണം നിങ്ങളുടെ സാന്നിധ്യം, നിങ്ങൾ വേണ്ട എന്ന് പറഞ്ഞു പോയ ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളെ തേടി വരുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് അട്രാക്റ്റഡ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ personal reading താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചില സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് തിരക്കിലായി പോകുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടക്കിടക്ക് മുടങ്ങി പോകുന്നത്. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.